തൃശൂർ പൂരം കലക്കൽ അപാരത വെച്ച് സ്വന്തം തോൽവിയെ ന്യായീകരിക്കാനും BJP ജയത്തിന്റെ പാപഭാരം CPM-നും സംസ്ഥാന സർക്കാരിനും മേൽ കെട്ടിവെക്കാനും 6-7 മാസമായി കോൺഗ്രസുകാർ നടത്തുന്ന ആക്ഷേപഹാസ്യ നാടകത്തിനിതാ ദുരന്ത പര്യവസാനം. ഇത്രയും നാളവർ മൂടിവെച്ച ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഈ റിപ്പോർട്ട് ഇനിയും കണ്ടില്ലെന്ന് നടിക്കുന്ന മാമാ പത്രങ്ങൾക്കും ചാനലുകൾക്കും നല്ല നമസ്കാരം നൽകിക്കൊണ്ട് കാര്യത്തിലേക്ക് വരാം. തൃശൂരിലെ UDF സ്ഥാനാർത്ഥി K മുരളീധരന്റെ തോൽവി അന്വേഷിക്കാനാണ് KPCC അന്വേഷണ സമിതിയെ നിയോഗിച്ചത്. അതും മുരളീധരന്റെ പ്രതിഷേധം തണുപ്പിക്കാൻ. ആ സമിതി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് കോൺഗ്രസ് നേതാക്കളാണ് BJPയെ ജയിപ്പിച്ചത്. 3 പ്രമുഖരുടെ പേര് എടുത്തു പറയുന്നുമുണ്ട്. TN Prathapan, Anil Akkara, Jose Valloor, MP Vincent തുടങ്ങിയവരാണ് ഇതിന് പിന്നിലെന്നും റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയും. മാസങ്ങൾക്ക് മുമ്പ് ലഭിച്ച ഈ റിപ്പോർട്ടിൽ അടയിരുന്നാണ് പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് പുകമറ സൃഷ്ടിച്ചത്. അതായത് സ്വന്തം പാളയത്തിലുണ്ടായ പടയെക്കുറിച്ച് അറിവുണ്ടായിട്ടും അത് മൂടിവെച്ച് മറ്റുള്ളവരെ പഴിചാരി രക്ഷപ്പെടാൻ നടത്തിയ വിരുത്. ആൾക്കൂട്ടത്തിനിടയിൽ കയറി നിന്ന് കള്ളൻ കള്ളൻ എന്ന് വിളിച്ചു കൂവി രക്ഷപ്പെടുന്ന കള്ളന്മാരുടെ അതേ മാനസികാവസ്ഥയാണ് കോൺഗ്രസ് നേതാക്കൾ വച്ചു പുലർത്തുന്നത്. K സുധാകരനും VD സതീശനുമെല്ലാം ആവർത്തിച്ചാവർത്തിച്ച് CPM-ന് മേൽ കുതിര കയറി. പൂരം കലക്കി വോട്ട് മറിച്ചതിന് പിന്നിൽ മുഖ്യമന്ത്രി Pinarayi Vijayan വരെയാണെന്ന് പച്ച നുണ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. LDF സ്ഥാനാർത്ഥി സുനിൽകുമാറിന് വോട്ട് കുറയുകയല്ല കൂടുകയാണ് ചെയ്തതെന്നും UDF സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകും വിധം കോൺഗ്രസ് വോട്ട് മറിച്ചു കൊടുത്തെന്നും BJP വിജയത്തിന് കാരണമെന്ന് വോട്ട് കണക്കും ഡേറ്റകളും സഹിതം CPM വിവരിച്ചിട്ടും ചില നിഷ്പക്ഷ നാട്യക്കാർ പോലും അത് വിശ്വസിച്ചില്ല. ഇടതുപക്ഷത്തെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലാൻ നോക്കുന്ന സോക്കോൾഡ് ഇടതുപക്ഷ നാട്യക്കാരും പൂരം കലക്കൽ അപാരതയിലൂന്നി കഥകളുണ്ടാക്കി. പൂരസ്ഥലത്തുണ്ടായ ചില പ്രശ്നങ്ങൾ നിമിഷങ്ങൾക്കകം അധികൃതർ പരിഹരിച്ചതാണ്. എന്നാൽ BJP സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ അവിടെ മുതലെടുപ്പിന് ശ്രമിക്കുകയായിരുന്നു. അതുപോലും ജനങ്ങൾ തള്ളി. അതേസമയം കോൺഗ്രസുകാർ കാലുവാരി മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയിട്ടു. അങ്ങനെയാണ് കോൺഗ്രസ് വോട്ടിന്റെ കരുത്തിൽ BJP ജയിച്ചത്. ആ സത്യമാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷെ നമ്മുടെ മാപ്രകൾ ഇപ്പോൾ ശാന്തം പാപം കുരങ്ങ് ചത്ത കുറവനെ പോലെ തല താഴ്ത്തി വിതുമ്പുകയാണ്. എന്നാലും എൻ്റെ കോൺഗ്രസ്സുകാരെ എന്ന് കള്ളം എത്ര നാൾ മൂടി വെച്ചാലും സത്യം ഒരു നാൾ പുറത്തു വരുമെന്നതിന്റെ തെളിവാണിത്. പക്ഷെ കള്ളം ലോകം ചുറ്റി തിരിച്ചു വന്നിരിക്കുന്നു. സത്യം ചെരുപ്പണിഞ്ഞെടുത്ത് നിൽക്കുകയാണ്. ഈ സത്യം അധികമാരും അറിയാതിരിക്കാനുള്ള ജാഗ്രതയായിരിക്കും തുടർന്നും മാപ്രകളുടെ കരുതൽ.